ഇടക്കുന്നം ഗവൺമെന്റ് യു പി സ്കൂളിലെ വായനാദിന മാസാചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് സ്കൂൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. ഇടക്കുന്നം ഗവൺമെന്റ് യു പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിലാണ് വായനാ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികളിൽ വായനാ സംസ്കാരം രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വ്യത്യസ്ത ഭാഷകളിലെ സാഹിത്യകൃതികൾ പരിചയപ്പെടുവാനും സാഹിത്യകാരന്മാരുമായി സംവദിക്കാനുമുള്ള അവസരം സ്കൂൾ ഒരുക്കുന്നുണ്ട്. വായിച്ചുയരാം എന്ന പ്രവർത്തനങ്ങളിൽ ഓരോ മാസവും പ്രഗത്ഭരായ സാഹിത്യകാരന്മാർ കുട്ടികളുമായി സംവദിക്കും. നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് വായനാദിനം മാസാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കവിയും പരിസ്ഥിതി പ്രവർത്തകനുമായ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സ്കൂൾ തല പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. നൂറനാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Shobha Suresh, S M C chairman Sameer Saleem, vice chairman Ajikumar, പ്രഥമാധ്യാപിക ടെസി അന്ന തോമസ്, സ്റ്റാഫ് സെക്രട്ടറി ഗംഗ, സുമയ്യ, സംഗീത, ദിവ്യ, സൗമ്യ, സുധീർ ഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു. പോസ്റ്റർ നിർമ്മാണം, പുസ്തകാസ്വാദന സദസ്സ് തുടങ്ങിയ പരിപാടികളും ഇതിന്റെ ഭാഗമായി നടന്നു. News bureau, Charummood.